കഴിഞ്ഞ തവണ മമ്മൂക്ക കലോത്സവത്തിന് എത്തിയതുപോലെ ഇത്തവണ താനും സ്കൂൾ കലോത്സവത്തിന് പ്രേക്ഷകരുടെ ഇഷ്ടമനുസരിച്ചുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയതെന്ന് ടൊവിനോ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് ദിവസം മുൻപേ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണ മമ്മൂക്ക വന്നപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എന്ത് വസ്ത്രം ധരിച്ച് കലോത്സവത്തിന് വരണമെന്ന് തീരുമാനിച്ചത്. ഞാനും സമാനമായ ഒരു വീഡിയോ കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത് ഞാൻ ഏത് വേഷത്തിൽ വന്നാലും കാണാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടപ്പോഴാണ്. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ആ കൂട്ടത്തിൽ ഒരുപാട് പേർ പറഞ്ഞു കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടും ഉടുത്ത് വന്നാൽ നല്ല രസമായിരിക്കുമെന്ന്. ഭാഗ്യവശാൽ എന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് കറുത്ത ഷർട്ടുകൾ ആയതിനാൽ എനിക്കത് വളരെ എളുപ്പമായിരുന്നു എന്ന് ടൊവിനോ പറയുന്നു. കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിന് mammootty വേദിയിൽ പ്രസംഗിക്കുന്നതിനിടെ താൻ ഏത് വസ്ത്രം ധരിക്കണമെന്ന് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് ചോദിക്കുന്ന ഒരു youtube ചാനലിന്റെ വേക്കപ്പ് അപ്പ് കണ്ടുവെന്നും അതിൽ കൂടുതൽ പേർ പറഞ്ഞത് വസ്ത്രം വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടും ആണെന്നും നടൻ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കലോത്സവത്തിൽ mammootty അന്ന് വന്നത് കറുപ്പ് ഷർട്ടും വെളുത്ത മുണ്ടും ധരിച്ചായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ ഒരു ദിവസം അവധി ലഭിക്കും എന്ന് മാത്രമായിരുന്നു തനിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവ കലാമേളയുമായിട്ടുള്ള ബന്ധമെന്നും എന്നാൽ ഇപ്പോൾ വൈവിധ്യം എന്ന് പറയുന്നത് പോലെ താൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖല കലാരംഗത്തെന്നും ടൊവിനോ പറഞ്ഞു. കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകളും ടൊവിനോ നേർന്നു.